அம்மாவா தாமர கும்பிழிலெந்தொண்டு அம்மாவா தாமர கும்பிழல் எந்த கும்பிட்டுரிப்பாணோ வானத்தை கொம்பனானப்புரத்து கும்பிட்டீரிப்பாணோ வானத்தை கொம்பனானப்புரத்து அம்பிளியம்மாவ தாமரக்கும்பிளிலெந்தொண்டு താമര താമരക്കുമ്പിടുമായി അമ്മാവൻ താഴോട്ട് പോരാമോ താമര താമരക്കുമ്പിടുമായി അമ്മാവൻ താഴോട്ട് പോരാമോ പാവങ്ങളാണേലും ഞങ്ങളെ പായസ ചോറുതരാം പാവങ്ങളാണേലും ഞങ്ങൾ പായസ ചോറുതരാം പായസ ചോറുണ്ടോ ഞങ്ങള് പാടിയുറക്കുമല്ലോ പായസച്ചോറുണ്ടാ ഞങ്ങള് പാടിയുറക്കുമല്ലോ പാലമരത്തണലിൽ തൂമലപ്പായ വിരിക്കുമല്ലോ പാലമരത്തണലിൽ തൂ മലപ്പായ വിരിക്കുമല്ലോ അമ്പിളിലമ്മാവ താമരക്കുമ്പിളിലും തുണ്ടേ പേടമാൻ കുഞ്ഞില്ലേ മടിയിൽ പേടിച്ചേരിപ്പാണോ പേടമാൻ കുഞ്ഞില്ലേ മടിയിൽ പേടിച്ചേരിപ്പാടോ അമ്പിടിയമ്മാവ താമരക്കും പിടിയിലും തുണ്ട് അപ്പൂപ്പം താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവാ അപ്പൂപ്പം താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള മാവാ താഴോട്ട് പോരമ്പം എനിക്കൊരു കാനിയം കൊണ്ടരുമോ എനിക്കൊരു കാര്യം കൊണ്ടരുമോ മാനത്ത മാളികയിൽ ഇരിക്കണ നാണം കുടുങ്ങില്ലേ മാനത്ത മാളികയിൽ ഇരിക്കുന്ന നാണം കുടുങ്ങയില്ലേ അപ്പെണ്ണിൻ കയ്യിൽ നിന്നും എനിക്കൊരു കുപ്പി വള തരുമോ അപ്പെണ്ണിൻ കയ്യിൽ നിന്നും ഊടയാത്ത കുപ്പി വള തരുമോ അമ്മാവ താമര കുമ്പിളയിലെ തൊണ്ണുടേം കുമ്പിട്ടീരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്തേ കുമ്പിട്ടീരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്തേ അമ്മാവ താമര കുമ്പിളയിലെ തൊണ്ണുഡേ